പഴയകാലത്ത് പെണ്ണ് കാണാൻ പോവും. പെണ്ണ് കാണാൻ പോയ പെണ്ണിനെ കാണാതെ പോരില്ല. കാരണം കാണുന്ന അത്ര ലജ്ജയായിരിക്കും. കണ്ടോ, വാതിലിന് പിന്നിൽ ഇങ്ങനെ ഒളിച്ചിരുന്നാൽ എങ്ങനെ കാണാൻ? അങ്ങനെ തിരിച്ചു പോന്നതാ. ഉമ്മയും പെങ്ങന്മാരും പോയതാ. പിന്നെ അങ്ങനെ ഒരു കാലുണ്ടായിരുന്നു. എൻ്റെ മുമ്പൊരു കാലുണ്ട്, തീരെ കാണാതെ കിട്ടാതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഞങ്ങളെ കൂടെ ഹജ്ജിനൊരാളുണ്ടായിരുന്നു ഒരു 5-8 കൊല്ലം മുമ്പ്. വലിയ തമാശക്കാരനാ. പഴയ കാലത്തെ അവസ്ഥക്ക് മുമ്പ് ഇങ്ങനെ പറഞ്ഞുതരും. അപ്പോൾ മൂപ്പർ എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഉസ്താദേ, ഞാൻ പെണ്ണ് കെട്ടിയിട്ട് 40 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഓളൊന്ന് കണ്ടത്. അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ചാൽ എന്താ അന്നങ്ങനെ 40 ദിവസം കഴിഞ്ഞിട്ടേ കാണാവൂന്ന് വല്ല ആചാരമുണ്ടോയെന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു, ഇല്ല ഉസ്താദേ, ഇതിനൊന്ന് കണ്ടു കിട്ടണ്ടേ. അപ്പം ഞാൻ ചോദിച്ചതെന്താ? എന്നോട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ അറയിലേക്ക് വന്നാൽ കമിഴ്ന്നങ്ങ് കിടക്കല, മുഖം പൊത്തിക്കിടക്കും. 10-40 ദിവസം കഴിഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ കെട്ടിയോളെന്ന് കാണാൻ. നിങ്ങൾ ചിന്തിക്കണ ആളിപ്പോ ജീവിച്ചിരിക്കുന്നു, മരിച്ചു പോയിട്ടില്ല. കാലം കുറെ മുമ്പല്ല, ഒരു നൂറ്റാണ്ട് മുമ്പല്ല. എന്റെ പെണ്ണിനന്ന് അത്രയും ലജ്ജയായിരുന്നു, കാണൂല. പിന്നുള്ള കാലം പോയ കാണൂല. അതിന്റെ തൊട്ടടുത്ത കാലം കാണുന്നില്ല. ഒരു വെള്ളെടുത്തിട്ട് ഇങ്ങനെ മുമ്പ് കണ്ടു വരും, അതിങ്ങനെ പോകും. അപ്പോഴോ തട്ടം കൊണ്ട് മുഖം ഇങ്ങനെ മറച്ചതാ. കണ്ടോ? കണ്ടിട്ടില്ല. പെങ്ങന്മാരെ പറഞ്ഞയച്ചതാണ്. അതിൻ്റെ അടുത്ത കാലം വന്നു. പെണ്ണ് കാണാൻ പോയാല് പെണ്ണിങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ വന്നിട്ടത് പോവും. കാണോ? കാണും. എന്തെങ്കിലും ഉണ്ടോ? കണ്ടിട്ടങ്ങനെ തിരിച്ചു പോരലാണ്. അതിൻ്റെ അടുത്ത കാലം വന്നു പോവും. പേരെന്ത് എന്ന് ചോദിച്ചു കുറേ ചോദിച്ചാൽ എന്തെങ്കിലും ഒന്ന് പറയും, ഫാത്തിമ. ആ കാലം കഴിഞ്ഞ അടുത്ത കാലം വന്നു. പേര് ചോദിക്കും, വിദ്യാഭ്യാസമൊക്കെ ചോദിക്കും, മറുപടിയൊക്കെ പറയും. പിന്നെ തിരിച്ചിങ്ങോട്ടും ചോദിക്കും, നിങ്ങളെ പേരെന്താണ്? അങ്ങനെ ഞാനൊക്കെ കല്യാണം കഴിച്ച കാലമാണ്, ഒരു 20 കൊല്ലം മുമ്പ്. ആകെ എന്നോട് ചോദിച്ചാൽ തിരിച്ചു ചോദിച്ചാൽ നിങ്ങളെ പേരെന്താണ്? അതാണ് ആ കാലം. ഒരു 20 കൊല്ലം, 25 കൊല്ലം, 30 കൊല്ലം മുമ്പുള്ള അവസ്ഥ. അത് കഴിഞ്ഞു. പിന്നെ കാണാൻ പോകുന്ന സമയം മിഠായി ഉണ്ടോ? മിഠായി അവിടെ മേശപ്പുറത്ത് വെച്ച് പോരില്ല. ആ കാലം കഴിഞ്ഞു. അടുത്ത കാലം വന്നു. ഇതൊക്കെ പഠിത്താണ്. എന്തൊരു മാറ്റാണ്. പോകുമ്പോൾ മിഠായി കൊണ്ടുപോകും, ഒരു മിഠായി ഓളെ കയ്യിലെടുത്തു കൊടുക്കും. ആ കാലം കഴിഞ്ഞു. അടുത്ത കാലം വന്നു. മിഠായി കൊണ്ടോ എടുക്കുന്നു മാത്രമല്ല, കടിച്ചിട്ട് ഒരു കഷ്ണം ഇവനെ അവളുടെ വായിൽ വെച്ചു കൊടുക്കും. ആ കാലം കഴിഞ്ഞു. പിന്നെ പോയാൽ മൊബൈൽ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ മൊബൈൽ കൊടുത്തു പോരില്ല. അടുത്ത കാലം വന്നു, മൊബൈലിൽ സിം ഇട്ട് കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ അടുത്ത കാലം വന്നു, റീചാർജ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. പണ്ടൊരാൾ പോയിട്ട് റീചാർജും മൊബൈൽ 1000 രൂപ റീചാർജും ചെയ്ത് കൊടുത്ത് പോകുന്ന, എപ്പോൾ വിളിച്ചാലും the subscriber your calling is busy, നിങ്ങൾ വിളിക്കുന്ന ആൾ ബിസിയാന്ന് പറയാം. അപ്പൊ ഇവന്റെ ചെലവിൽ ആദ്യത്തെ ലൈനിൽ വിളിക്കാം. ഇപ്പോഴോ അവിടെ നിന്നൊക്കെ പോയി ഇപ്പോൾ ഓൾ ഇങ്ങോട്ട് കൊടുക്കാം മൊബൈല്, ഓൾ ഇങ്ങോട്ട് കൊടുക്കണം. ഇപ്പൊ അങ്ങനെ പോയിട്ട് നിന്ന് കൊടുക്കണം. എന്നിട്ട് ഓളിങ്ങനെ നോട്ടിക്കിട്ട് സർട്ടിഫൈ ചെയ്യണം, പറ്റും പറ്റൂല. അവൾ ഇങ്ങോട്ട് പറയണം.
അർ-റജുലു ഇംറഅത, ഒരു പുരുഷൻ പെണ്ണിനെ വഴിപ്പെടേണ്ട കാലമായാൽ മഹാനായ നബിയുനാ റസൂലുള്ളാഹ്, ഉറക്കെ ചൊല്ലണേ, നബിയുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനല്ലേ? 33 40 33 35 40 ഒക്കെ ശതമാനം പെണ്ണിന് സംവരണങ്ങളുണ്ടാവുക. എന്നിട്ടോ ചെയർപേഴ്സൺ പെണ്ണ രാവിലെ പോയിട്ട് ഓളിങ്ങനെ പറഞ്ഞു, ഓള് ആചാര്യ നിങ്ങളാ ഫണ്ട് ശരിക്കും ചെലവാക്കിയിട്ടില്ലല്ലോ. മേഡം സോറി, ഞാൻ കുറച്ചു കാലം പുറത്തായി പോയി, അത് ഞാൻ ശ്രദ്ധിക്കും. പിന്നെ ഓളിങ്ങനെ പറഞ്ഞതിനനുസരിച്ച് മേഡം ക്ഷമിക്കണം. അങ്ങനല്ലേ? ഇവിടെ കുറെ പ്രായമുള്ളവരിയ്ക്കില്ല, ഞാൻ അവരോട് ചോദിക്കട്ടെ, നിങ്ങളൊക്കെ കല്യാണം കഴിച്ച സമയത്ത് ഭാര്യനെ ഡ്രസ്സ് എടുക്കാൻ നിങ്ങൾ കൂട്ടിക്കൊണ്ടല്ലോ, എന്താ എന്താ നമ്മൾ വാങ്ങി കൊണ്ടുപോയി കൊടുക്കുന്നത് അവർ ധരിക്കലാണ്. നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കൊണ്ടുവരാ, നീ പോരണ്ടെന്ന് പറഞ്ഞാൽ പറയും അത് നിങ്ങൾ തന്നെ ഇട്ടാൽ എനിക്ക് വേണ്ട പറയും.